അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ എഴുപത്തി അഞ്ച്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിൽമുതവസ്സിമീൻ. ഇന്ന നൂൻ ശബ്ദം നന്നായി മണിക്കണം. നൂനും മീമിനും മണിക്കൽ വരുന്നിടത്ത് എപ്പോഴും കൂടുതലും മണിക്കണം. സാധാരണ അല്ല ഹർക്കത്തെ എന്നാണ് പറയുക, അതായത് രണ്ട് ഹർക്കത്ത്. പക്ഷെ അതിലല്പം കൂടുതൽ മണിക്കണമെന്ന് പറയും, നൂനാണെങ്കിലും മീമിനാണെങ്കിലും. ഇന്ന ഫീ ദാലിക ദാലിക ലആയാതിൽ ലി, ആയാത്തിൻ എന്നുള്ളതിൻ്റെ തൻവീനിലെ നൂൻ സാക്കിനെ കേൾക്കാത്ത രീതിയിൽ വേണം ലാമിന് ശ്രദ്ധ ചെയ്തുകൊണ്ട് ആയാത്തി ലി എന്ന്. അപ്പം ആയാത്തിൽ ലിൽ മുതവസ്സിമീൻ, ലിൽ മുതവസ്സിമീൻ. ഇൻ അത് ഇദ്ഗാമ് ബിലാ ഗുന്നയാണ്, ലാമിനെ മണിക്കാതെ കൂട്ടിക്കലർത്താതെ നൂൻ്റെ ശബ്ദം കേൾക്കാതെ പക്ഷെ ശ്രദ്ധ ചെയ്തുകൊണ്ട് ഓതുന്നതിനാണ് അങ്ങനെ പറയുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിൽ മുതവസ്സിമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.